അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ടെലിഫോണിലൂടെ സംസാരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. trump അധികാരമേറ്റ ശേഷം ഇതാദ്യമായിട്ടാണ് മോദി സംസാരിക്കുന്നത്. ഫോണിലൂടെ ആശംസകളും അഭിനന്ദനങ്ങളും കൈമാറിയ പ്രധാനമന്ത്രി ഉഭയകക്ഷി വിഷയങ്ങളും ചർച്ച ചെയ്തു എന്നാണ് വിവരം. അധികാരത്തിലെത്തിയതോടെ നിരവധി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ trump ഉത്തരവിട്ടത് ആഗോളതലത്തിൽ ചർച്ചയായിരുന്നു. ഇതിനിടയിലാണ് ട്രംപുമായി മോദി സംസാരിച്ചത്. പ്രസിഡന്റായി അധികാരമേറ്റെടുത്ത് ഒരാഴ്ചയ്ക്ക് ശേഷം ട്രംപുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിലാണ് പ്രിയസ്നേഹിതന് മോദി അഭിനന്ദനം അറിയിച്ചത്. ഇരു രാഷ്ട്രങ്ങൾക്കും ഗുണകരമായതും വിശ്വസനീയവുമായ പങ്കാളിത്തത്തിന് ഇന്ത്യ എപ്പോഴും സന്നദ്ധമാണെന്നും മോദി സംഭാഷണത്തിൽ ഊന്നിപ്പറഞ്ഞു. എന്റെ പ്രിയ സുഹൃത്ത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി സംസാരിക്കാനായതിൽ അതിയായ സന്തോഷമുണ്ട്. അധികാരത്തിലെത്തിയ ചരിത്രപരമായ രണ്ടാമൂഴത്തിന് അദ്ദേഹത്തെ അഭിനന്ദനമറിയിച്ചു. ഇരു രാജ്യങ്ങൾക്കും ഗുണകരമായതും വിശ്വസനീയവുമായ പങ്കാളിത്തത്തിനായി ഇരു രാജ്യങ്ങളും സന്നദ്ധമാണ്. ഞങ്ങളുടെ ജനതയുടെ ക്ഷേമത്തിനായും ലോകസമാധാനം, ആഗോള അഭിവൃദ്ധി, ആഗോള സുരക്ഷ തുടങ്ങിയവയ്ക്കായും ഞങ്ങൾ സഹവർത്തിത്വത്തോടെ പ്രവർത്തിക്കും, പ്രധാനമന്ത്രി എക്സ് പോസ്റ്റിൽ കുറിച്ചു. trump അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം ഇരു നേതാക്കളും തമ്മിൽ നടത്തുന്ന ആദ്യ സംഭാഷണമാണിത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് trump യു എസിന്റെ പുതിയ പ്രസിഡന്റായി സ്ഥാനമേറ്റത്. സ്ഥാനമേറ്റതിനു പിന്നാലെ തന്നെ അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്തുനിന്ന് ഒഴിപ്പിക്കുന്നതുൾപ്പെടെ നിരവധി നിർണായക ബില്ലുകളിലും trump ഒപ്പുവച്ചു. അനധികൃതമായി യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ കഴിയുന്ന ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ ഒരുക്കമാണെന്ന് ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരിച്ചെത്തി ഒരാഴ്ചയാകുമ്പോഴേക്കും നിരവധി വിവാദ തീരുമാനങ്ങളാണ് donald trump കൈക്കൊണ്ടത്. കുടിയേറ്റത്തിലും വിദേശ സഹായത്തിലുമെല്ലാം കടുത്ത തീരുമാനങ്ങൾ സ്വീകരിച്ച trump ഇപ്പോൾ അമേരിക്കൻ ഭരണ നിർവഹണത്തിലും പൊളിച്ചെഴുത്ത് നടത്തുകയാണ്. ഇതിന്റെ ആദ്യപടിയായി പന്ത്രണ്ട് ഫെഡറൽ നിരീക്ഷക സമിതികൾ പിരിച്ചുവിട്ടിരുന്നു. പന്ത്രണ്ട് ഫെഡറൽ ഇൻസ്പെക്ടർ ജനറൽമാരുടെ സമിതികളാണ് ഒറ്റയടിക്ക് president donald trump പിരിച്ചുവിട്ടത്. നാലു വർഷം കൊണ്ട് ബൈഡൻ സർക്കാരിന് ചെയ്യാൻ കഴിയാത്തത് താൻ ഒരാഴ്ച കൊണ്ട് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടാണ് trump തീരുമാനം അറിയിച്ചത്. താൻ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന പ്രഖ്യാപനവും trump നടത്തി. എന്നാൽ ട്രംപിന്റെ ഈ നടപടി ഉദ്യോഗസ്ഥരുടെ രോഷത്തിനും നിയമപരമായ ആശങ്കകൾക്കും കാരണമായിട്ടുണ്ട്. വിമർശകർ ഇതിനെ ചില്ലിംഗ് ശുദ്ധീകരണം എന്നാണ് വിശേഷിപ്പിച്ചത്. ഇത്തരം പിരിച്ചുവിടലുകൾക്ക് മുമ്പ് മുപ്പത് ദിവസത്തെ നോട്ടീസ് നൽകണമെന്നാണ് നിയമമെന്നും വിമർശകർ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ ഒറ്റ ദിവസത്തിലാണ് trump നടപടി കൈക്കൊണ്ടത്. ഇത് നിയമപരമായി തെറ്റാണെന്നാണ് വിമർശകർ പറയുന്നത്. ട്രംപിന്റെ ആദ്യ ടേമിലാണ് ഇപ്പോൾ പിരിച്ചുവിട്ട ഇൻസ്പെക്ടർ ജനറലുമാരിൽ മിക്കവാറും എല്ലാവരെയും നിയമിച്ചതെന്നാണ് വിവരം. എന്തായാലും പുതിയ പുതിയ തീരുമാനങ്ങളെല്ലാം ഓരോ ദിവസവും trump കൈക്കൊള്ളുകയാണ്. ഇത് വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കെല്ലാം വഴിവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം തന്നെ ഇത്തരത്തിൽ പന്ത്രണ്ട് സമിതികളെ തിരി പിരിച്ചുവിടാൻ trump തീരുമാനമെടുത്തതും.